നമുക്കിന്ന് പുതിയൊരു കഥ കേട്ടാലോ? നമ്മുടെ കഥയുടെ പേരാണ് ഉപ്പ് കച്ചവടക്കാരന്റെ കഴുത. കഥ കേൾക്കാം. പണ്ട് പണ്ടൊരു ഉപ്പ് കച്ചവടക്കാരന് ഒരു കഴുതയുണ്ടായിരുന്നു. മഹാമടിയനായിരുന്നു ഈ കഴുത. ഒരു ദിവസം കച്ചവടക്കാരന് ഒരു ചാക്കു നിറയെ ഉപ്പ് വാങ്ങി കഴുതപ്പുറത്ത് വെച്ചു വീട്ടിലേക്ക് നടന്നു. പാലം കടക്കുമ്പോൾ കാലിടറി കഴുത വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ നിന്നും കരകയറി വീട്ടിലേക്ക് നടക്കുമ്പോൾ ചാക്കിന്റെ ഭാരം കുറഞ്ഞതായി കഴുതയ്ക്ക് അനുഭവപ്പെട്ടു. കുറേ ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു പോയതായിരുന്നു കാരണം. പിന്നീട് വെള്ളത്തിൽ വീഴൽ കഴുത ഒരു പതിവാക്കി. ഭാരം കുറഞ്ഞാൽ സുഖമായി നടക്കാമല്ലോ. കഴുതയുടെ സൂത്രം മനസ്സിലാക്കിയ കച്ചവടക്കാരൻ കഴുതയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഒരു ചാക്ക് നിറയെ പഞ്ഞി വാങ്ങി കഴുതപ്പുറത്ത് വെച്ച് കെട്ടി. പതിവ് പോലെ കഴുത വെള്ളത്തിൽ വീണു. പഞ്ഞി വെള്ളം കുടിച്ചു വീർത്തു. ഭാരം അനേകം മടങ്ങ് വർദ്ധിച്ചു. അമിതഭാരം ചുമന്ന് അവശനായാണ് അന്ന് കഴുത വീട്ടിലെത്തിയത്. ഈ കഥയിൽ നിന്നും നമുക്കൊരു ഗുണപാഠം പഠിച്ചാലോ? മടിയൻ മല ചുമക്കും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.